ന്യൂസ് അജണ്ടയിലേക്ക് കടക്കുകയാണ്. എന്തിനാണ് ഈ സർക്കാരുകൾ ഈ പാവങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത്? സമൂഹത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് നരകതുല്യമായ ജീവിതം നയിക്കുന്ന ഇവരെ എന്തിനാണ് ഇങ്ങനെ തഴയുന്നത്? ഇവിടെ ജീവിക്കാൻ ഇവർക്കും അവകാശമില്ലേ? ഒരുപാടൊന്നും ചോദിക്കുന്നില്ല, അർഹതപ്പെട്ടതെങ്കിലും നൽകേണ്ടേ ഇവർക്ക്? അവഗണിക്കുന്ന ഭരണകൂടങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടി നൽകേണ്ടേ? ന്യൂസ് അജണ്ട ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ endosulfan ദുരിതവും ചർച്ചയാകേണ്ടേ? ഈ വിഷയമാണ് ഇന്ന് ന്യൂസ് അജണ്ടയിൽ. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. ചോദ്യം ഒരിക്കൽ കൂടി, തെരഞ്ഞെടുപ്പിൽ endosulfan ദുരിതവും ചർച്ചയാകേണ്ടേ? തൃശൂരിൽ നിന്നും ശ്രീധരൻ എന്ന ഒരു പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീധരൻ, എന്തായാലും സർക്കാരുമായ നടത്തിയ endosulfan ദുരിതബാധിതർ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ സർക്കാർ നിരവധി വാഗ്ദാനങ്ങൾ അവർക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. സർക്കാർ കബളിപ്പിച്ചു എന്നാരോപിച്ചാണ് വീണ്ടും endosulfan ദുരിതബാധിതർ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
സർക്കാരുകൾ എപ്പോഴും വാഗ്ദാനങ്ങൾ മാത്രമാണ് നടത്താറുള്ളൂ. ജനങ്ങളുടെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് മയക്കും പിടിച്ചൊരു സാധനം പിടിച്ചിട്ട് ഇവർ പറയും ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുന്നു. ഇലക്ഷൻ സമയത്ത് മാത്രം ഇത് പൊക്കിക്കൊണ്ടുവന്നുകൊണ്ട് കാര്യമില്ല. ഇതിന് വേണ്ട നടപടികൾ മുന്നേ എടുക്കണം. പിന്നെ ഇത് ഇലക്ഷൻ സമയത്താണ്, അതുകൊണ്ടാണ് ഇത് എന്താ പറയുന്നത് എന്ന് ഒരു വിഭാഗം പറയും. പക്ഷെ അല്ല, ഇതെല്ലാം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. പിന്നെ ഇതിപ്പോ എടുക്കണോ ചർച്ച ചെയ്യണോ ഇലക്ഷനിൽ പ്രചരണം ആക്കണോ എന്നുള്ളത് നമുക്ക് ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കേണ്ടി വരും ചിലപ്പോ. ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ മുന്നും ഓരോ പള്ളി പ്രശ്നം ഉണ്ടായപ്പോഴും അമ്പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ മുന്നേ ബാബറി മസ്ജിദിന്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവിടെ ഇലക്ഷത്തിന് അത് ആയുധമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ശബരിമല വിഷയം ആയുധമാക്കാൻ പറ്റില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. ഒരു ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകൾ എന്താണ് അത് ജനങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി അത് വിഷയമാക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഏത് വിഷയമായിക്കോട്ടെ, പള്ളി അല്ലെങ്കിൽ അമ്പലം എന്നല്ല, ഏത് വിഷയമായിക്കോട്ടെ, ഒരു ഭരിക്കുന്നത് അവർ അവർ ചെയ്യുന്ന വികസനം മാത്രം ജനങ്ങൾ അറിഞ്ഞാൽ മതി, പോരാ. അവർ ചെയ്യുന്ന മറ്റുള്ള എന്തെല്ലാം ചെയ്തു എന്തെല്ലാം ചെയ്തില്ല എന്നല്ല, വികസനം മാത്രം മതി. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ അഭിപ്രായ പ്രകാരത്തിൽ വികസനം മാത്രം മുൻനിർത്തിയേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവരെന്ത് വികസനമാണ് ഇവിടെ നടത്തുന്നത്?
ശരി, കണ്ണൂരിൽ നിന്നും ഹാഷിം എന്ന ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്.
എന്തെല്ലാം കാര്യങ്ങളും
ഹാഷിം, എന്തായാലും മുഖ്യമന്ത്രി നടത്തിയ ഇടപെടൽ ഇവർക്ക് പ്രതീക്ഷയായിരുന്നെങ്കിൽ കൂടിയും പിന്നീട് ഇറങ്ങിയ ഉത്തരവ് ഇവരെ വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
തീർച്ചയായും endosulfan പോലുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം endosulfan ബാധിച്ച കുഞ്ഞുങ്ങളുടെ അമ്മമാർ വളരെ സങ്കടകരമായിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ അവിടെ ശൈലജ ടീച്ചർ നടത്തിയ ആ ഒരു അവർ ഫേസ് ചെയ്ത ആ ഒരു ഇത് ഞങ്ങളുടെ മനസ്സിൽ ഇന്നും വരുന്നുണ്ട്. കാരണം അത്രയേറെ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാർ ഇത്തരത്തിലുള്ള ആളുകളോട് വളരെയേറെ സഹതാപത്തോടു കൂടി പെരുമാറേണ്ട ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വിഷയ ഇത്തരത്തിൽ പ്രതികരിക്കുക, അവരെ അങ്ങനെ ഫൈറ്റ് ചെയ്യുക, അതൊന്നും ഒരു ഒരു രാഷ്ട്രീയക്കാർക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വളരെ സജീവമായി ഇത്തവണ ഇലക്ഷനിൽ സജീവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. endosulfan ബാധിതരെ പറഞ്ഞു പറ്റിക്കുക എന്നുള്ള ഒരു വിഷയം രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. endosulfan ബാധിച്ചവർക്ക് ന്യായമായിട്ടുള്ള വിഷയങ്ങളൊക്കെ കിട്ടേണ്ടതാണ്. ഈ ഇലക്ഷൻ അവർ വാങ്ങിച്ചെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരി, ഇപ്പോൾ ശിവദാസൻ ബാലരാമപുരം എന്ന ബാലരാമപുരത്ത് നിന്ന് ശിവദാസൻ എന്ന ഒരു പ്രേക്ഷകനാണ് ചേരുന്നത്. ശിവദാസൻ, എന്തായാലും സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും സമരം ശക്തമാക്കാനാണ് endosulfan സമരസമിതിയുടെ തീരുമാനം. താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ?
എനിക്ക് പറയാനുള്ളത്, ഇത് മനുഷ്യൻ ഗവൺമെന്റ് കേരള കേരള ഗവൺമെന്റ് വെച്ച ദുരന്തമാണ്. ഇത് പ്രകൃതി വെച്ച ദുരന്തമല്ല. ഇവരെ ഈ endosulfan ബാധിച്ച കുടുംബത്തെ ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഏറ്റെടുത്തുകൊണ്ട് അവരുടെ എല്ലാ ചെലവുകളും ചികിത്സ സഹായവും ഗവൺമെന്റ് ചെയ്യണം. ജനങ്ങൾക്ക് വേണ്ടിയാണ് ജനാധിപത്യവും ജനങ്ങളും തിരഞ്ഞെടുക്കുന്ന മന്ത്രിയായാലും എം എൽ എ ആയാലും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പട്ടിയും പൂച്ചയും കൊന്നാൽ പോലും കേസെടുക്കുന്ന ഈ രാജ്യത്ത് ഇത്രയും ഗതി, ഇത്രയും സങ്കടമായ രീതിയിൽ മനസാക്ഷി മനുഷ്യത്വമായ രീതിയിൽ അവർ നമ്മൾ കാണുന്നുണ്ട്. ഇലക്ഷൻ സമയത്ത് മാത്രം ചർച്ച ചെയ്താൽ പോരാ. ഇത് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഈ ഇലക്ഷൻ പോലും ഈ ഇലക്ഷൻ ഇതിനൊക്കെ ഈ തിരഞ്ഞെടുപ്പ് ഇപ്പം പാടില്ല. എന്റെ മനസാക്ഷി തൊട്ട് പറയുന്നു, ഇലക്ഷൻ കമ്മീഷൻ ചിന്തിക്കണം. ചിന്തിച്ചുകൊണ്ട് ഈ പാവങ്ങളെ ഈ എന്താ പറയുക, സംസാരിക്കാൻ പോലും വയ്യ. ഇവരെ കംപ്ലീറ്റ് ചെലവും ഇവർ ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ ഇവരെ ഈ ഗവൺമെന്റ് നീങ്ങാവൂ. ഇല്ലെങ്കിൽ ഈ കേരളം ഒട്ടാകെ ഈ ഒരു വിഷയം മനുഷ്യത്വമുള്ള മനസാക്ഷിയുള്ള മനുഷ്യര് എതിർക്കണം. എതിർത്തുകൊണ്ട് ഇലക്ഷൻ സ്റ്റോപ്പ് ചെയ്യണം. ഈ പാപങ്ങളെ പരിഹാരം കണ്ടിട്ട് മതി ഇനി അങ്ങോട്ട് തൂർത്തടി. കോടികൾ രൂപകളെ തൂർത്തടിച്ച് കളയുമ്പോൾ, കോടികൾ രൂപ കാപ്പിയും ചായയും ഗസ്റ്റ് ഹൗസും ചില എം പിമാരെ എം എൽ എമാർ ചിലവാക്കി കളയുമ്പോൾ ഈ പാവങ്ങളെ കാര്യം ഒന്ന് മനസ്സിലാക്കണം. എല്ലാ അമ്മമാരും അച്ഛന്മാരും വോട്ടവകാശമുള്ള എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കണം. കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും എല്ലാം സെയിമാണ്. പക്ഷെ ജനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു ഗവൺമെന്റ്.
നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. ചേർത്തലയിൽ നിന്നും ഗോപൻ എന്ന ഒരു പ്രേക്ഷകനാണ് ചേരുന്നത്. ഗോപൻ, സാമൂഹ്യ പ്രവർത്തക ദയാബായി അടക്കം വീണ്ടും സമരരംഗത്തേക്ക് എത്തുന്നു. കാസർഗോഡ് endosulfan ദുരിതബാധിതർ വീണ്ടും സമരരംഗത്തേക്ക് ഇറക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
ഹലോ,
പറഞ്ഞോളൂ ഗോപൻ, താങ്കളുടെ അഭിപ്രായം.
അതെ, ഇവര് വാഗ്ദാന പെരുമഴയാണ് കൊടുക്കണത് എല്ലാ കാര്യങ്ങളിലും എൽ ഡി എഫ് സർക്കാർ. അല്ലാണ്ട് ഒരു കാര്യങ്ങളും ഒരു പ്രവൃത്തിയിൽ വരുത്തിയിട്ടില്ല. വാഗ്ദാന പെരുമഴ കൊടുത്തിങ്ങനെ മനുഷ്യരായ മനുഷ്യരെ കേരളീയരെ കംപ്ലീറ്റ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ സർക്കാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാർ മാത്രമാണ്. സമരം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവർ വെടിവെച്ചു കൊല്ലും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വാഗ്ദാനം കൊടുത്ത് അവരെ തിരിച്ചു കൊടുക്കും. ഇതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ മുഖമുദ്ര. ഈ ഭരണം മാറേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു.
അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും സമരം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ endosulfan വിഷയം വളരെ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? ഇപ്പോൾ ദാസൻ എന്നൊരു പ്രേക്ഷകനാണ് കണ്ണൂരിൽ നിന്നുള്ള. കണ്ണൂർ ദാസൻ, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
ഇത് മാറി മാറി വരുന്ന ഏത് ഗവൺമെന്റ് ആയാലും ഇത് ഇവർക്ക് തൽക്കാലം വോട്ട് വാങ്ങുക അതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. ഇപ്പോ അട്ടപ്പാടിയിൽ ഇപ്പോ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ കുറെ മന്ത്രിമാരും പരിവാരങ്ങളും വണ്ടിയും സാധനങ്ങളും കുറെ അരിയും കപ്പയും ഇതൊക്കെ ആയി പോവുക, തൽക്കാലം പോയി ടി വിക്കാരൊക്കെ വിളിക്കുക, ഇതൊക്കെ കാണിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മരിക്കുമ്പോൾ അത് ആ ഭാഗം നോക്കുക. അതേപോലെ ഇതും ഇത് ഇങ്ങനെ നാട്ടുകാരുടെ ചെലവില് കുറേ ആൾക്കാർ ഇങ്ങനെ സൂയിക്കുക, നമ്മളിങ്ങനെ നിസ്സാരമായി നോക്കി നിൽക്കുക. വോട്ട് ചെയ്യുന്ന സമയമാകുമ്പോൾ ആ പാവപ്പെട്ടവനെ ഇതാ എനിക്ക് അങ്ങായിത്ര എനിക്ക് ഇങ്ങായിത്ര സ്വർഗത്ത് കൊണ്ടുപോകാൻ നരക്ക് അങ്ങാക്കാതെ ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബോധമില്ലാതെ ഈ പാവങ്ങളെ പറ്റിച്ചോണ്ട് ജീവിക്കുക ഇവർ കുറെ ആൾക്കാർ. ഇവർക്ക് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കേരളത്തിലെ നിയമസഭയിലെ ഒരു എം എൽ എ ഒരു ഒന്നര കൊല്ലം മുന്നേ നമ്മൾ മനസ്സിലാക്കി ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ അയാൾക്ക് രോഗത്തിന് വേണ്ടിയിട്ട് ചികിത്സിക്കാൻ വേണ്ടി വാങ്ങിയെന്നാണ്. അപ്പൊ ഇന്നിപ്പോ അതിനുശേഷം ഇപ്പൊ ഒരു അമ്പത് ലക്ഷത്തിലധികം ആയിട്ടുണ്ടാവും. അപ്പൊ പാവപ്പെട്ട ഒരു ഒരു കൂലിപ്പണിക്കാരൻ ക്യാൻസർ വന്നാൽ ഓനൊന്ന് കരിക്കാൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കരിക്കാൻ പോകാൻ വണ്ടിക്കൂലിയാണ് തേണ്ട സമയത്താണ് ഒരു രാഷ്ട്രീയക്കാരുടെ സുഖമായിട്ട് നമ്മൾ ചെലവിൽ സുഖമായി ജീവിക്കുക.
ശരി, ചെന്നൈയിൽ നിന്നും പ്രേമൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ പ്രേമൻ, endosulfan ദുരിതബാധിതരെ കണ്ടെത്താൻ അതിർത്തി ബാധകമാകില്ല, കുട്ടികളെ പരിശോധന കൂടാതെ തന്നെ വീണ്ടും ഒരു പരിശോധന കൂടാതെ തന്നെ പട്ടികയിൽ ഉൾപ്പെടുത്തും തുടങ്ങി മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനങ്ങളൊന്നും ഇറങ്ങിയ ഉത്തരവിൽ പാലിക്കപ്പെട്ടില്ല എന്നാണ് ഇപ്പോൾ endosulfan സമരസമിതിയുടെ ആക്ഷേപം. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ നിരീക്ഷിക്കുന്നത്?
തീർച്ചയായും endosulfan അന്ന് പഞ്ചായത്ത് അതിർത്തി നോക്കാതെ ദുരിതം അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും സഹായം കിട്ടത്തക്ക രീതിയിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ഉറപ്പ് തീർച്ചയായും പാലിക്കപ്പെടണം. ആ പാവങ്ങളെ വീണ്ടും സമരരംഗത്തേക്ക് വലിച്ചിഴക്കാതിരിക്കണം. അതിനുവേണ്ടി ഗവൺമെന്റ് ആത്മാർത്ഥമായി നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഈ അഭിപ്രായ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരങ്ങളും പലതും നടത്തിയിട്ടും ഒരു പ്രയോജനമില്ലാതെ ആ പാവങ്ങളെ വീണ്ടും സെക്രട്ടേറിയറ്റ് നടയിലേക്ക് കൊണ്ട് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് തീർച്ചയായും ഉണർന്ന് പ്രവർത്തിക്കണം. അന്ന് ഗവൺമെന്റ് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജൻ ഇന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പോലുള്ള ആളുകൾ ഇതിന് ആത്മാർത്ഥമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇത് കേരളത്തിന്റെ ആകമാനം രോദനമാണ്. ഈ വിഷയത്തിൽ ഗവൺമെന്റ് ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ശരവണൻ എന്നൊരു പ്രേക്ഷകനാണ് ചേരുന്നത്. താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
എന്റെ അഭിപ്രായം എന്താ സാർ, കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്നും അൻപത്തിയേഴ് മുതൽ അൻപത്തിയേഴ് മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ്. മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി നമ്മുടെ പ്രലോഭിപ്പിച്ച് വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോയാൽ മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാം, പിന്നെ എം എൽ എക്ക് പിന്നെ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ച് ചികിത്സിക്കാം, ഒരു മരിച്ചുപോയ ഒരു പാർട്ടിയുടെ പ്രവർത്തകനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാം കുടുംബത്തെ. പാവപ്പെട്ട എൻഡോസൾഫാന്റെ പേര് പറഞ്ഞും പാവപ്പെട്ട ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞിട്ടും കടൽ കടൽവാസികളായാലും ശരി കാട്ടുവാസികളുടെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ഉദ്യോഗസ്ഥന്മാരും പിന്നെ നേതാക്കന്മാരും അടിച്ചു മാറ്റുമ്പോൾ പാവപ്പെട്ടവന് കഞ്ഞി കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ഈ അമ്പത്തിയേഴ് മുതൽ തുടർന്നു വരുന്നതാണ്. ഇനിയെങ്കിലും കേരളത്തിലെ ജനത ഉണർന്ന് പ്രവർത്തിക്കണം. ശരീരവാസം പറഞ്ഞ പോലെ ക്യൂബ പറയരുതെന്നാ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശബരിമല എന്നൊരു വിഷയം പറയാൻ പാടില്ല. ശബരിമല നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ അവകാശത്തെയും ധ്വംസിക്കുകയും നമ്മളുടെ നമ്മളുടെ പേര് പറഞ്ഞ് നമ്മളെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് വന്ന് മുതലക്കണ്ണീരൊഴിച്ച് കാര്യങ്ങൾ നേടിക്കഴിഞ്ഞതിന് ശേഷം അമേരിക്കയിൽ പോയി ചികിത്സിക്കാനും യു എ പോയി ആഹാരം കഴിക്കാനും പിന്നെ അതിനൊക്കെ ഉള്ള സാമ്പത്തിക സഹായം ഗവൺമെന്റ് ഭാഗത്ത് ഇപ്പൊ ഒന്നര കോടി രൂപയ്ക്ക് ചെലവാക്കി ആയിരം ദിവസത്തേക്ക് ഇപ്പൊ വലിച്ചു കീറി കളയുകയാണ്. അപ്പൊ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടി കൈയിട്ട് വാരിയും പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് കിട്ടുന്ന തൊട്ടുകൊണ്ടുള്ള ഗവൺമെന്റ് പിന്നെ പിന്നെ ഇതെന്തോ നമ്മൾ കൊടുക്കുന്ന നികുതി കൊണ്ട് ആർഭാട ജീവിതം നയിക്കുന്ന ഈ രാഷ്ട്രീയക്കാരന്റെ തനിനിറങ്ങൾ തിരിച്ചറിയണം. അത് ഭരണ ഇന്നലത്തെ ഭരണകക്ഷിയായാലും.
ശരി, ഇപ്പോൾ ആര്യനാട് നിന്നും മാഹിൻ എന്ന ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ശ്രീ മാഹിൻ, എന്തായാലും ഇവിടെ തിരുവനന്തപുരത്ത് കാസർഗോഡ് നിന്നെത്തിയ അമ്മമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പട്ടിണി സമരത്തെ തുടർന്നായിരുന്നു മുഖ്യമന്ത്രി ഇടപെട്ടതും ആവശ്യങ്ങൾ അംഗീകരിച്ചതും. അതൊന്നും ഉത്തരവിറങ്ങിയപ്പോൾ നടപ്പായില്ല എന്നാണ് അവർ പറയുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? ശ്രീ മാഹിൻ, കേൾക്കാമെങ്കിൽ. endosulfan ദുരിതബാധിതർ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. ഈ മാസം മാർച്ച് പത്തൊമ്പതിന് അവര് കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് ജനകീയ മാർച്ച് നടത്തും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ endosulfan ദുരിതവും ചർച്ചയാകേണ്ടേ എന്ന വിഷയമാണ് ന്യൂസ് അജണ്ട മുന്നോട്ട് വെച്ചത്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി.